അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയ സഹോദരങ്ങളെ, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു സഹോദരിയും അവരുടെ വിദ്യാർത്ഥികളായ 3 മക്കളും വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ദൈനംദിന ആവശ്യങ്ങൾക്കും അവരുടെ ഭക്ഷണ ചെലവിന് തന്നെ മറ്റുള്ളവരുടെ സഹായങ്ങൾ തേടേണ്ടി വരുന്ന ഈ കുടുംബം വാടക കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുകയും അവിടെ നിന്ന് മക്കളെയും കൊണ്ട് തൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റുകയും കൂലിപ്പണിക്ക് പോകുന്ന സഹോദരൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഈ സഹോദരി അവിടെ ഇവരുടെ ഉമ്മയും പ്രായമായ വല്യമ്മയും ഈ സഹോദരൻ്റെ ഭാര്യയും മക്കളുമെല്ലാം ഒരുമിച്ചാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. കൊച്ചു വീട്ടിൽ ഇത്രയും വലിയ ഒരു കുടുംബം അംഗങ്ങൾ വളരെ പ്രയാസത്തോടെ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങൾ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും മറ്റ് അസൗകര്യങ്ങളൊക്കെ നമുക്കെല്ലാം ആലോചിച്ചാൽ മനസ്സിലാവുന്നതേയുള്ളൂ. ഇവർക്ക് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറണമെങ്കിൽ ഇവർക്ക് അനന്തരമായി നൽകിയ ഒരു 5 സെൻറ്റ് സ്ഥലത്ത് സർക്കാർ നൽകിയ സഹായത്തോടെ സ്ട്രക്ചർ വർക്ക് വരെ പൂർത്തിയായിട്ടുണ്ട്. ബാക്കി വരുന്ന വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് 4,20,000 രൂപയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. രൂപ നമുക്ക് സ്വരൂപിക്കാൻ സാധ്യമായാൽ ഈ കുടുംബത്തിന് ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇവർക്കും അവരുടെ 3 മക്കൾക്കും ഉമ്മാക്കും വല്യമ്മാക്കും സന്തോഷത്തോടു കൂടി ഒരു സുരക്ഷിതമായ ഭവനം പൂർത്തിയാക്കാൻ നമുക്ക് സാധ്യമാവും. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിന് മാനസികമായി വളരെയധികം വെല്ലുവിളി നേടിക്കൊണ്ടിരിക്കുന്ന കുടുംബമാണ്. നമുക്കറിയാം, ഇത്തരം ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ സഹോദരനും അവരുടെ കുടുംബവും ഉമ്മയും വല്യമ്മയും മക്കളും എല്ലാം താമസിക്കുമ്പോൾ ഒരാണിൻ്റെ തുണയല്ലാതെ അവർക്കുണ്ടാകുന്ന പറയാവുന്നതിലപ്പുറമുള്ള പല പ്രശ്നങ്ങളും നമുക്കിവിടെ പറഞ്ഞാൽ തീരാത്തതുമാണ്. ഈ കുടുംബത്തിൻ്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ രൂപ നാം സ്വരൂപിക്കുകയാണെങ്കിൽ ഈ കുടുംബത്തിന് ഒരു വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധ്യമാവും. പൂർണ്ണമായോ ഭാഗികമായോ അതല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന എത്ര ചെറിയ സംഖ്യയാണെങ്കിലും ഈ കുടുംബത്തിന് അതൊരു വലിയ താങ്ങാവും. പരമാവധി സഹായിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.